അവന്റെ ചേച്ചിയെ കൊണ്ടിന് വിടാൻ പോയിരിക്കൻ പോണില്ലേ അന്ന കൊച്ചമ്മക്ക് ഭേദമായതിനു ശേഷം അവൻ പോകൂ അവൻ ഇവിടുന്ന് പോയില്ലെങ്കിലേ അവൻ അവനിവിടുന്ന് പറപ്പിക്കും

നീ ആവശ്യല്ലാത്ത ബുദ്ധിയൊന്നും കാണിക്കരുതേ ചത്താപ്പിനും കിട്ടത്തില്ല കിടപ്പില്ല എന്റെ വേളാങ്കണ്ണി മാതാവേ ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു അതും ഇല്ലാതായി ഓ എട മാത്തൂട്ടേ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ അനുവാദമില്ലാതെ അകത്ത് കടക്കരുതെന്ന് അറിയാം

ടാ നിനക്ക് അങ്ങനെയൊന്നുള്ള മോഹം ഇല്ലെന്ന് ഞങ്ങൾക്കറിയത്തില്ലോ സ്വത്തുക്കള് സോമന്റെയും സോഫിയുടെയും പേരിൽ എഴുതാനാ അതെ കള്ളത്തിനൊന്നും കാണിക്കാതെ അവരുടെ കൂടെ നിന്ന നിനക്കുള്ളത് കരയുന്നേ സന്തോഷ വാർത്തയെല്ലാം ഞാൻ കേട്ടത് ഇതിന് കരയാനെന്തിരിക്കുന്നു എങ്ങാട്ടിന്ന് വന്നൊരുത്തിൽ എല്ലാം എഴുതി കൊടുത്തില്ലേ എനിക്ക് മാസം ഇരുന്നൂറ്റമ്പത് ശമ്പളവും കർത്താവേ നിങ്ങളുടെ നല്ല മനസ്സ് ഇനി പോകാൻ അനുവാദം ചോദിക്കണോ കർത്താവേ യാതൊരു സ്വത്തുമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ നിന്റെ അൽത്താലേക്ക് വരികയാണ് തൂങ്ങുന്നതിനിടയിൽ ഈ കൊമ്പങ്ങാൻ ഓടിഞ്ഞ് എന്റെ തലയിൽ വീണാൽ ഞാൻ തലമൊട്ടി ചത്തുപോകൂ കാത്തോളനെ ഞാൻ അവിടെ വരുമ്പോൾ ഇതുപോലത്തെ ആയിരം വഴിയുതിരികൾ അവിടെ തൽത്താറയിൽ കത്തിച്ചോളാം ഒരു ധൈര്യത്തിന് കയറി സ്ട്രോങ് ആണ് തൊണ്ട വേദന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കഴിത്ത ഭദ്രമോ പാക്ക് വേണ്ട

அந்த சொத்து முழுவதும் உங்களுக்கு கிடைக்குமே நடக்கன காரியம் இல்ல நடக்காம எங்க போகுது சின்ன பொண்ணு தானே ஆகட்டுமே உங்களுக்கு வயசாய் போச்சா ஏறியா நாற்பத்தஞ்சு ஐம்பது கம்மி பண்ணடா அறுபது வயசானாலும் சிங்கம் சிங்கம் தான் என்ன இது சிங்கம் நல்லா இருக்கு எங்க அப்பா எங்க அம்மாவை கல்யாணம் கட்டும் அம்மாவுக்கு பதினாறு அப்பாவுக்கு அறுபத்தி இந்த விஷயம் அம்மாவுக்கு தெரியுமா அப்பா பரவாயில்ல വിഷയത്തുക്ക് വേണമായിടമ്പ സമ്മതിക്കമ്മതിക്ക വെപ്പ മന്ത്രവാദി ചാമിക്കട്ട് ഒരു തൈര് അയല യാര് മേലാവ് പുരട്ടിനാ അവ പിന്നാടി നായ മാതിരി വന്നിടും ഇനി ഇപ്പിയുടെ അടുത്ത എങ്ങനെ പോ മണ്ണും കൊണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതേവരെ ചെന്നിട്ടില്ല ലക്ഷണം കൊടുത്തിട്ടില്ല നീ ധൈര്യമായിരിക്കോ ആനാ സത്യം പണോ എന്നടാ നീ കണ്ട സോഫിയ കല്യാണം മാനേജർ ആ കണ്ടോഫിയപ്പെടിച്ചു സത്യം പോർണോ ആണോ ആ സോഫി പെണ്ണ് എനിക്ക് കിട്ടുവോ அந்த சோஃபி கெட்டு நடக்கலனாலும் இந்த கெட்டு சேஃப்டியா இருக்கும் அதே வெள்ளம் குடிக்கணும் பால் ஒழிச்சு குடிக்கணும் அப்பா அப்பா குடிக்காதுங்க இது கையில கொஞ்சம் ஊத்தி அந்த பொண்ணு மேலே தலைவியா போதும் அது தப்பு

மண்டி கண்டா அவளட கைக்கு தைலம் தேக்கான உடம்பறம் கொண்டு வந்ததா நான் சொல்ல இருந்து உங்களுக்கு தீபாவளி ഇതെന്തായി കുതിരക്ക് തൈലം കുതിരമേലേറ്റാ അല്ലെങ്കിൽ ഞാൻ സോഫിക്കു കത്തേറാ വന്ന ഇല്ല രക്ഷപ്പെട്ട് എന്റെ

ഞാനൊരു മനുഷ്യനാണെന്ന കാര്യം കൂടി ഇരുന്നേ ആത്മാക്കളുടെ പള്ളിയിൽ പെരുന്നാളെന്ന തോന്നണേ നല്ല മണക്കോളുണ്ട് സോമ കുരുത്തക്കേട് പറയണ്ട ആത്മാക്കള് പൊറുക്കുക ഞാനൊരു തമാശ പറഞ്ഞ ആത്മാക്കൾക്ക് എന്താ തമാശ ഇഷ്ടമല്ലേ എവിടെ വെറുതെ നടന്നു വെച്ച് പാലക്കച്ചനെ കണ്ടു പിന്നെ പള്ളിയിൽ പോയി ഓരോന്ന് പറഞ്ഞിരുന്ന നേരം പോയതറിഞ്ഞില്ല എന്തിനാ ഇങ്ങനെ അലഞ്ഞു തിരിയാൻ പോയേ ഞങ്ങൾക്കറിയാം ഇവിടെ വിട്ടുപോകാൻ വിഷമമുണ്ട് അല്ലേ ഇത്ര വിഷമിച്ച് ചുമ്മാ പോണോ പോവാതെ പറ്റില്ല

കോഴ്സ് കഴിഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണോന്ന് പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാൻ തുടങ്ങിയതാ അപ്പോഴത്തേക്ക് അവൻ വിഷയം മാറ്റിയല്ലോ ഒന്നുമില്ല ഒന്നുമില്ലാതെ എനിക്ക് ജോലി കിട്ടി അതിനാണോ കരയണേ കൊള്ള ജോലി കിട്ടിയ എന്റെ പേരിൽ കരയണ ഒരാളെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുക എന്റെ കർത്താവേ പറയട ജീവന് പകരായിട്ട എനിക്ക് ജോലി കിട്ടിയത് ండు చే <s> സ്വന്തം ഈ ലോകത്ത് എൻ മാുള്ളൂ കത്തിക്കഴിഞ്ഞേരി ഞാനിങ്ങോട്ട് പോന്നത് മയക്കുമരുന്ന് കഴിച്ച് ഭ്രാന്തി പിടിച്ച കുറെ ദുഷ്ടന്മാര് തീ വെച്ച് കൊന്നു ചേട്ടനെ അമ്മമാരുടെ ഫോട്ടോ എടുത്ത് പത്രത്തി കൊടുത്തതിന്

അമ്മമാരോട് ഇതൊന്നും പറയരുത് അവർക്കിതൊന്നും താങ്ങാനാവില്ല ആരോടും ഒന്നും പറയണ്ടാന്ന് കരുതിയത് മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള ശക്തി തരണത് മാതാവിനോട് പ്രാർത്ഥിക്കായിരുന്നു ഞാൻ Mm-hmm. <laughs>